ബന്ധുവായ യുവതിയെ കടന്നു പിടിച്ചതിനും നഗ്നതാ പ്രദർശനത്തിനും മധ്യവയസ്കൻ അറസ്റ്റിൽ. എഴുകോൺ കാരുവേലിൽ സ്വദേശി ശ്രീജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തതിനും ഇയാൾക്കെതിരെ കേസെടുത്തു. കുട്ടികൾക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം നടത്തിയതിന് പോക്സോ കേസും ചുമത്തിയിട്ടുണ്ട്.
അടുത്ത ബന്ധുവിന്റെ ഭാര്യയെ കടന്നുപിടിക്കുകയും കുട്ടികളുടെ മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കുകയും ചെയ്തയാളെയാണ് എഴുകോൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. എഴുകോൺ കാരുവേലിൽ തത്വമസി വീട്ടിൽ ശ്രീജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്.
എനിക്ക് വൈദ്യപരിശോധന എടുക്കണം. എന്നെ ഒരുപാട് ഉപദ്രവിച്ചവര് എന്നിട്ട് അഡ്മിറ്റ് ചെയ്താൽ മതി. എന്നെ ഉപദ്രവിച്ച് എനിക്ക് വൈദ്യപരിശോധന.
ലേഡീസിന്റെ ഇരിക്കുന്നത് അതിന്.
എടാ, ഇത്രയും വലിയ ഡേഞ്ചർ ആയിട്ട് നടക്കുന്നു. ഞാൻ എന്റെ അമ്മ വിളിച്ച് പോയതാ. ചോദിക്കുന്നില്ല. എന്നെ വന്ന് ആദ്യം അടിച്ച് എന്നെ ജീപ്പി കയറ്റി ചെയ്ത്.
മെഡിക്കൽ പരിശോധനയ്ക്കായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ഇയാൾ ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തിച്ചപ്പോൾ സ്റ്റേഷനിലെ പോലീസുകാരെയും പൊതുജനങ്ങളെയും ഇയാൾ അസഭ്യം പറഞ്ഞു. അടുത്ത ബന്ധുവിന്റെ ഭാര്യയെ കടന്നുപിടിച്ചതിനും കുട്ടികൾക്ക് മുന്നിൽ നഗ്നത പ്രദർശിപ്പിച്ചതിനും ഇയാൾക്കെതിരെ പോക്സോ കേസ് ചുമത്തി. പോലീസുകാരെ ഉപദ്രവിച്ചതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും ഇയാൾക്കെതിരെ എഴുകോൺ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. News bureau, Ezhukone.